കാലഘട്ടം മോശമായി കൊണ്ടിരിക്കുമ്പോ, കാലഘട്ടത്തിൽ ഒരുപാട് സങ്കടങ്ങൾ കടന്നു വരുമ്പോ
കാലഘട്ടം മോശമായി കൊണ്ടിരിക്കുമ്പോ, കാലഘട്ടത്തിൽ ഒരുപാട് സങ്കടങ്ങൾ കടന്നു വരുമ്പോ
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് വരുന്നവനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവനിക്ക് നൂറ് ഷഹീദിന്റെ കൂലി എന്നാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് വരുന്നവനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവനിക്ക് നൂറ് ഷഹീദിന്റെ കൂലി എന്നാണ്.
നൂറ് ഷഹീദിന്റെ കൂലി എന്നാണ്.
നൂറ് ഷഹീദിന്റെ കൂലി എന്നാണ്.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരിക.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരിക.
ഈ കാലഘട്ടം മോശമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹബീബിന്റെ ജീവിതമൊന്ന് കൊണ്ടുവന്നാൽ അതേറ്റവും നല്ല പാഠമാണ്.
ഈ കാലഘട്ടം മോശമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹബീബിന്റെ ജീവിതം ഒന്ന് കൊണ്ടുവന്നാൽ അതേറ്റവും നല്ല പാഠമാണ്.
ലോകർക്കിന്ന് വല്ലാത്ത സന്തോഷമുണ്ടെങ്കിലും പക്ഷേ ഹബീബിന്റെ മദ്ഹിന്നവരിലില്ല, ഹബീബിന്റെ സുന്നത്തുകളില്ല.
ലോകർക്കിന്ന് വല്ലാത്ത സന്തോഷമുണ്ടെങ്കിലും പക്ഷേ ഹബീബിന്റെ മദ്ഹിന്നവരില്ല, ഹബീബിന്റെ സുന്നത്തുകളില്ല.
എന്നാ നമ്മൾ അങ്ങനെ ആയിക്കൊള്ളട്ടെ, ഏത് രൂപമുള്ളവരാകട്ടെ, ഏത് സ്വഭാവമുള്ളവരാകട്ടെ, നമ്മുടെ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളൊന്ന് കടന്നു വരട്ടെ.
എന്നാ നമ്മൾ അങ്ങനെ ആയിക്കൊള്ളട്ടെ, ഏത് രൂപമുള്ളവരാകട്ടെ, ഏത് സ്വഭാവമുള്ളവരാകട്ടെ, നമ്മുടെ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളൊന്ന് കടന്നു വരട്ടെ.
നബി തങ്ങളുടെ സുന്നത്തുകൾ വരട്ടെ.
നബി തങ്ങളുടെ സുന്നത്തുകൾ വരട്ടെ.
നേരം വെളുത്തെഴുന്നേക്കുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെയും ഹബീബിന്റെ പേരിൽ ഒരു അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരുപാട് സുന്നത്തുകളുണ്ട്.
നേരം വെളുത്തെഴുന്നേൽക്കുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെയും ഹബീബിന്റെ പേരിൽ ഒരു അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഒരുപാട് സുന്നത്തുകളുണ്ട്.
ഒരുപാട് സുന്നത്തുകൾ.
ഒരുപാട് സുന്നത്തുകൾ.
എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാത്തിന്റെ മുമ്പിലും ഹബീബിന്റെ പാഠമുണ്ട്.
എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാത്തിന്റെ മുമ്പിലും ഹബീബിന്റെ പാഠമുണ്ട്.
എന്നാൽ ഞാൻ അവിടെ നിന്ന് വെള്ളിയാഴ്ചയിൽ നമ്മൾ പതിവാക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്.
എന്നാൽ ഞാൻ അവിടെ വെള്ളിയാഴ്ചയിൽ നമ്മൾ പതിവാക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്.
അൽഹംദുലില്ലാ, നിറഞ്ഞ മനസ്സോടുകൂടി വെള്ളിയാഴ്ച രാവെത്തിയാൽ എന്റെ ഉമ്മമാര് ഉപ്പമാര് പഠിച്ചോ, അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
അൽഹംദുലില്ലാ, നിറഞ്ഞ മനസ്സോടുകൂടി വെള്ളിയാഴ്ച രാവെത്തിയാൽ എന്റെ ഉമ്മമാര് ഉപ്പമാര് പഠിച്ചോ, അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
വെള്ളിയാഴ്ച രാവാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ നമ്മൾ ചൊല്ലുക.
വെള്ളിയാഴ്ച രാവാണെന്ന് കഴിഞ്ഞാൽ നല്ലതുപോലെ നമ്മൾ ചൊല്ലുക.
ഒരുപാട് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടാൻ കാരണമാ.
ഒരുപാട് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടാൻ കാരണമാ.
നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി.
നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി.
നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കാലുകൊണ്ട് അറിയാതെ ആയിരക്കണക്കാന തെറ്റുകൾ ചെയ്തു പോയല്ലോ.
നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കാലുകൊണ്ട് അറിയാതെ ആയിരക്കണക്കാன തെറ്റുകൾ ചെയ്തു പോയല്ലോ.
ആ തെറ്റുകൾ മുഴുവനും മാപ്പാക്കാൻ അത് കാരണമാണ്.
ആ തെറ്റുകൾ മുഴുവനും മാപ്പാക്കാൻ അത് കാരണമാണ്.
എല്ലാ തെറ്റുകളും മായ്ക്കാൻ അത് കാരണം.
എല്ലാ തെറ്റുകളും മായ്ക്കാൻ അത് കാരണം.
അത് കഴിഞ്ഞാൽ ഒരു സൂറത്ത് യാസീൻ ഓതലാണ്.
അത് കഴിഞ്ഞാൽ ഒരു സൂറത്ത് യാസീൻ ഓതലാണ്.
എത്ര വലിയ വൻപാപങ്ങളാണെങ്കിലും എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും സൂറത്ത് യാസീൻ ഓതുന്നവനാരാ?
എത്ര വലിയ വൻപാപങ്ങളാണെങ്കിലും എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും സൂറത്ത് യാസീൻ ഓതുന്നവനാരാ?
അൽഹംദുലില്ലാ.
അവന്റെ പാപങ്ങളെ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ്.
അവന്റെ പാപങ്ങളെ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ്.
രണ്ടാമത്തത് സൂറത്തു ദുഖാന.
രണ്ടാമത്തത് സൂറത്തു ദുഖാന.
എന്തിനാണ് സ്വർഗത്തിലേക്കൊന്ന് പോകാനുള്ളതാണ്.
എന്തിനാണ് സ്വർഗത്തിലേക്കൊന്ന് പോകാനുള്ളതാണ്.
എന്തിനാണ് സൂറത്തു ദുഖാൻ ഓതുന്നത്?
എന്തിനാണ് സൂറത്തു ദുഖാൻ ഓതുന്നത്?
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സ്വർഗീയ കൊട്ടാരം ലഭിക്കാനാ.
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സ്വർഗീയ കൊട്ടാരം ലഭിക്കാനാ.
അത് കിട്ടുന്ന ഒരേ ഒരു വ്യക്തിത്വമാരാണ്?
അത് കിട്ടുന്ന ഒരേ ഒരു വ്യക്തിത്വമാരാണ്?
നാളെ സ്വർഗത്തിൽ ഏറ്റവും നല്ല പദവിയിലൂടെ കടന്നു പോകുന്നത് ഹബീബല്ലേ?
നാളെ സ്വർഗത്തിൽ ഏറ്റവും നല്ല പദവിയിലൂടെ കടന്നു പോകുന്നത് ഹബീബല്ലേ?
കോമളരാം നബി യൂസുഫരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആമുഖം കണ്ടവരാകെ മറന്ന്.
കോമളരാം നബി യൂസുഫരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആമുഖം കണ്ടവരാകെ മറന്ന്.
കോമളരാം നബി യൂസുഫരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആമുഖം കണ്ടവരാകെ മറന്ന്.
കോമളരാം നബി യൂസുഫരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആമുഖം കണ്ടവരാകെ മറന്ന്.
മറന്നതിനാൽ കൈകൾ മുറിച്ചവർ ലങ്കിത്തിളങ്ങിടും പങ്കജമേനി മൗലാന മൗലല്ലാലമി സയ്യിദ് അദ്നാനി വൽജാറു അഹ്മദു റഹ്മാനു നാശിഹാ.
മറന്നതിനാൽ കൈകൾ മുറിച്ചവർ ലങ്കിത്തിളങ്ങിടും പങ്കജമേനി മൗലാന മൗലല്ലാലമി സയ്യിദ് അദ്നാനി വൽജാറു അഹ്മദു റഹ്മാനു നാശിഹാ.
ഹബീബിനെ അയൽവാസിയായി കിട്ടണം.
ഹബീബിനെ അയൽവാസിയായി കിട്ടണം.
ഹബീബിനെ നമ്മുടെ ചാരത്ത് കിട്ടണം.
ഹബീബിനെ നമ്മുടെ ചാരത്ത് കിട്ടണം.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
ഹബീബിന്റെ സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കുക.
ഹബീബിന്റെ സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കുക.
വെള്ളിയാഴ്ച രാവായ സൂറത്ത് യാസീൻ ഓതുക.
വെള്ളിയാഴ്ച രാവായ സൂറത്ത് യാസീൻ ഓതുക.
പിന്നീട് സൂറത്തു ദുഖാന.
പിന്നീട് സൂറത്ത് ദുഖാന.
എന്തിനാണ് സൂറത്തു ദുഖാൻ ഓതുന്നത്?
എന്തിനാണ് സൂറത്ത് ദുഖാൻ ഓതുന്നത്?
എന്തിനാ എന്തിനാണ് സൂറത്തു ദുഖാൻ ഓതുന്നത്?
എന്തിനാ എന്തിനാണ് സൂറത്ത് ദുഖാൻ ഓതുന്നത്?
അള്ളാഹുവിന്റെ സ്വർഗത്തില് ഏറ്റവും നല്ല മണിമാളിക കിട്ടാൻ, ഏറ്റവും നല്ല സുഖലോലുപത കിട്ടാനാണ്.
ത്തില് ഏറ്റവും നല്ല മണിമാളിക കിട്ടാൻ, ഏറ്റവും നല്ല സുഖലോലുപത കിട്ടാനാണ്.
ഇനി നമ്മൾ ഓതാനുള്ളത് സൂറത്തുൽ കഹ്ഫ.
ഇനി നമ്മൾ ഓതാനുള്ളത് സൂറത്തുൽ കഹ്ഫ.
എന്തിനാണ് സൂറത്തുൽ കഹ്ഫ ഓതുന്നത്?
എന്തിനാണ് സൂറത്തുൽ കഹ്ഫ് ഓതുന്നത്?
ശുഹദാക്കളോടൊപ്പം അള്ളാഹുവേ, ശുഹദാക്കളോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിൽ കടക്കാൻ.
ശുഹദാക്കളോടൊപ്പം അല്ലാഹുവേ, ശുഹദാക്കളോടൊപ്പം അല്ലാഹുവിന്റെ സ്വർഗത്തിൽ കടക്കാൻ.
അപ്പ യാസീൻ ഓതിയാ അള്ളാഹുവേ പാപങ്ങളൊക്കെ പൊറുക്കും.
അപ്പ യാസീൻ ഓതിയാ അല്ലാഹുവേ പാപങ്ങളൊക്കെ പൊറുക്കും.
ദുഖാൻ ഓതിയാ സ്വർഗത്തിലേക്ക് അങ്ങ് പ്രവേശിക്കും.
ദുഖാൻ ഓതിയാ സ്വർഗത്തിലേക്ക് അങ്ങ് പ്രവേശിക്കും.
പിന്നെ മൂന്നാമത്തെ കഹ്ഫ് ഓതിയാൽ ശുഹദാക്കളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്നതാണ്.
പിന്നെ മൂന്നാമത്തെ ഓതിയാൽ ശുഹദാക്കളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്നതാണ്.
ശുഹദാക്കളോടൊപ്പം
ശുഹദാക്കളോടൊപ്പം
അള്ളാന്റെ സ്വർഗത്തിൽ.
അള്ളാന്റെ സ്വർഗത്തിൽ.
നാലാമത്തത് സൂറത്തു സജദയാണ്.
നാലാമത്തത് സൂറത്തു സജദയാണ്.
സൂറത്തു സജദ.
സൂറത്തു സജദ.
ഈ സജദ ഓതുമ്പോ
സജദ ഓതുമ്പോ
ഒരു സ്ഥലത്തൊരു സുജൂദ് ചെയ്യാനുണ്ട്, തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ.
ഒരു സ്ഥലത്തൊരു സുജൂദ് ചെയ്യാനുണ്ട്, തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ.
ഞങ്ങള് ഒരു ഒരു സമയത്ത് ഉംറയ്ക്ക് പോയപ്പോ, അതേത് സമയമെന്ന് പറയില്ല, പറഞ്ഞാൽ ചിലപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഞങ്ങള് ഒരു ഒരു സമയത്ത് ഉംറയ്ക്ക് പോയപ്പോ, അതേത് സമയം എന്ന് പറയില്ല, പറഞ്ഞാൽ ചിലപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഒരു സമയത്ത് ഉംറയ്ക്ക് പോയപ്പോ ഒരു സുബഹിക്ക് നമ്മൾ ഇമാമും ജമാഅമായി പരിശുദ്ധമായ മക്കയിൽ നിസ്കരിക്കുമ്പോ
ഒരു സമയത്ത് ഉംറയ്ക്ക് പോയപ്പോ ഒരു സുബഹിക്ക് നമ്മൾ ഇമാമും ജമാഅമായി പരിശുദ്ധമായ മക്കയിൽ നിസ്കരിക്കുമ്പോ
അപ്പൊ സാധാരണ തിലാവത്തിന്റെ സുജൂദിൽ നമ്മൾ കൈകെട്ടിക്കൊണ്ട് നിൽക്കുമ്പോ തന്നെ നമ്മൾ നേരെ സുജൂദിലേക്കാ പോവാ.
അപ്പൊ സാധാരണ തിലാവത്തിന്റെ സുജൂദിൽ നമ്മൾ കൈകെട്ടിക്കൊണ്ട് നിൽക്കുമ്പോ തന്നെ നമ്മൾ നേരെ സുജൂദിലേക്കാ പോവാ.
ഒരു ഒരു മാമ നമ്മളോട് ചോദിക്കപ്പോ നമ്മളോട് ചോദിക്കാണ്, ഇതെന്ത് നിസ്കാരം?
ഒരു ഒരു മാമ നമ്മളോട് ചോദിക്കപ്പോ നമ്മളോട് ചോദിക്കാണ്, നിസ്കാരം.
കാരണം ഇപ്പൊ റുക്കോയില്ല, ഒറ്റ പോക്കല്ലേ.
കാരണം ഇപ്പൊ റുക്കോയില്ല, ഒറ്റ പോക്കല്ലേ.
ഉസ്താദേ ഇതെന്ത് നിസ്കാരാണ്?
ഉസ്താദേ ഇതെന്ത് നിസ്കാരമാണ്, മക്കത്തൊന്ന് പാകെ മാറി മറിഞ്ഞോ?
മക്കത്തുനിന്ന് പാകെ മാറി മറിഞ്ഞോ? കാരണം എന്താ?
കാരണം എന്താ?
നേരെ സുജൂദി പോവുക, അത് ഒരു സുജൂദ് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ഓതുക, ഇതെന്ത് നിസ്കാരം എന്നാ.
നേരെ സുജൂദി പോവാ, അത് ഒരു സുജൂദ് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ഓതുക, ഇതെന്ത് നിസ്കാരം?
അപ്പൊ സജദ ഓതുമ്പോ അവിടെ തിലാവത്തിന്റെ സുജൂദുണ്ട്, ഒരുപാട് പ്രതിഫലം കിട്ടുന്നതാണ്.
അപ്പൊ സജദ ഓതുമ്പോ അവിടെ തിലാവത്തിന്റെ സുജൂദുണ്ട്, ഒരുപാട് പ്രതിഫലം കിട്ടുന്നതാണ്.
എന്തിനാണ് സജദ ഓതുന്നത്?
ഓതുന്നത് ആ സജദ ഓതിക്കൊണ്ട് വന്നാൽ നമ്മുടെ വലത് കയ്യിൽ അല്ലാഹു നമുക്ക് കിതാബ് തരുമെന്ന് മാത്രമല്ല, ഞങ്ങളുടെ സകലമാന ഏടുകളിലും അല്ലാഹു നന്മ എഴുതി വെച്ചിട്ടുണ്ടാകും.
ആ സജദ ഓതിക്കൊണ്ട് വന്നാൽ നമ്മുടെ വലത് കയ്യിൽ അള്ളാഹു നമുക്ക് കിതാബ് തരുമെന്ന് മാത്രമല്ല, ഞങ്ങളുടെ സകലമാന ഏടുകളിലും അള്ളാഹു നന്മ എഴുതി വെച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ജുമുഅയാ.
അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ജുമുഅയാ.
ആ ജുമുഅ ഒരാൾ ഓതിയാൽ ആ ഒരാഴ്ചത്തെ ദിവസം അവൻ എന്തൊക്കെയാണ് ചെയ്തു പോയത്, അതൊക്കെ അള്ളാഹു അവനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുമല്ലോ.
ആ ജുമുഅ ഒരാൾ ഓതിയാൽ ആ ഒരാഴ്ചത്തെ ദിവസം അവൻ എന്തൊക്കെയാണ് ചെയ്തു പോയത്, അതൊക്കെ അല്ലാഹു അവനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുമല്ലോ,
അള്ളാഹു എനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും.
അല്ലാഹു അവനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും.
ഇനി ഏതാണ്?
ഇനി ഏതാണ്?
സൂറത്തുൽ വാഖിഅയാണ്.
സൂറത്തുൽ വാഖിഅയാണ്.
സൂറത്തുൽ വാഖിഅ ഓതുന്നവരെ അള്ളാഹു എല്ലാവിധമായ സങ്കടത്തിൽ നിന്നും അള്ളാഹു കരകയറ്റുകയാണ്.
സൂറത്തുൽ വാഖിഅ ഓതുന്നവരെ അല്ലാഹു എല്ലാവിധമായ സങ്കടത്തിൽ നിന്നും അല്ലാഹു കരകയറ്റുകയാണ്.
എല്ലാ സങ്കടത്തിൽ നിന്നും അള്ളാഹു മോചിപ്പിക്കുകയാണ്.
എല്ലാ സങ്കടത്തിൽ നിന്നും അല്ലാഹു മോചിപ്പിക്കുകയാണ്.
എല്ലാ ദുഃഖത്തിൽ നിന്നും അള്ളാഹു മോചിപ്പിക്കുകയാണ്.
എല്ലാ ദുഃഖത്തിൽ നിന്നും അല്ലാഹു മോചിപ്പിക്കുകയാണ്.
അതുകൊണ്ട് സജദ ഓതാൻ കഴിയാത്തവരില്ല, വാഖിഅ ഓതാൻ കഴിയാത്തവരില്ല.
അതുകൊണ്ട് സജദ ഓതാൻ കഴിയാത്തവരില്ല, വാഖിഅ ഓതാൻ കഴിയാത്തവരില്ല.
എന്റെ പ്രിയമുള്ളവരെ, അതൊക്കെ നിങ്ങൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരുമല്ലോ, അള്ളാഹു നിങ്ങൾക്ക് തരുമല്ലോ.
എന്റെ പ്രിയമുള്ളവരെ, അതൊക്കെ നിങ്ങൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരുമല്ലോ, തരുമല്ലോ.
എത്രയോ നേരം നമ്മളൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നവരാണ്.
എത്രയോ നേരം നമ്മളൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നവരാണ്.
എന്നാ അവരല്പസമയം അല്ലാ, ഇത് പരിശുദ്ധമായ പവിത്രമായ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റും, നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റും, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആനന്ദങ്ങളെയും അള്ളാഹു കൊണ്ടുവരുന്നതാണ്.
എന്നാ അവരല്പസമയം അല്ലാ, ഇത് പരിശുദ്ധമായ പവിത്രമായ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റും, നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റും, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആനന്ദങ്ങളെയും അള്ളാഹു കൊണ്ടുവരുന്നതാണ്.
എല്ലാ ആനുകൂല്യങ്ങളും അള്ളാഹു തരും.
എല്ലാ ആനുകൂല്യങ്ങളും അള്ളാഹു തരും.
എന്തു വേണം?
എന്ത് വേണം?
പരിശുദ്ധമായ സൂറത്തുകൾ ഓതിക്കൊണ്ടുവരണം.
ശുദ്ധമായ സൂറത്തുകൾ ഓതിക്കൊണ്ടുവരണം.
പവിത്രമായ സൂറത്തുകൾ നമ്മൾ ഓതിക്കൊണ്ടുവരണം.
പവിത്രമായ സൂറത്തുകൾ നമ്മൾ ഓതിക്കൊണ്ടുവരണം.
ആരായി പഠിപ്പിക്കുന്നത്?
ആരായി പഠിപ്പിക്കുന്നത്?
ഉമ്മു ഖുറാബിൽ അണഞ്ഞ ഉമ്മു കിതാബിനുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി നന്മയബൂ ത്വാലിബിന്റെ പൊന്മകനായുള്ള അലി പണ്ടുള്ള മക്കളെ പാടുന്ന പാട്ട് എന്ന് പതൊക്കെ പോയി.
ഉമ്മു ഖുറാബില്ലണഞ്ഞ ഉമ്മു കിതാബിനുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി നന്മയബൂ ത്വാലിബിന്റെ പൊന്മകനായുള്ള പണ്ടുള്ള മക്കളെ പാടുന്ന പാട്ടൊക്കെ പതൊക്കെ പോയി.
എന്നാ പാട്ടൊക്കെ കേൾക്കാൻ തന്നെ ഇല്ല.
എന്നാ പാട്ടൊക്കെ കേൾക്കാൻ തന്നെ ഇല്ല.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, അഷ്റഫുൽ ഖൽഖിന്റെ ഒരു വാക്കും ഇന്ന് വരെ പാഴായിട്ടില്ല, ഒരു വാക്കും ഇന്ന് വരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഒരു വാക്കും ജീവിതത്തിൽ ഉപകാരപ്പെടാതിരുന്നിട്ടില്ല.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, അഷ്റഫുൽ ഖൽഖിന്റെ ഒരു വാക്കും ഇന്ന് വരെ പാഴായിട്ടില്ല, ഒരു വാക്കും ഇന്ന് വരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഒരു വാക്കും ജീവിതത്തിൽ ഉപകാരപ്പെടാതിരുന്നിട്ടില്ല.
സൂറത്തുൽ വാഖിഅ ഓതിയാൽ അത് ഈ ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും വാഖിഅ ഓതുന്നവനാരാ?
സൂറത്തുൽ വാഖിഅ ഓതിയാൽ അത് ഈ ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും വാഖിഅ ഓതുന്നവനാരാ?
അവൻ ദാരിദ്ര്യത്തിന്റെ ചൂളയിൽ പെടൂല്ല, അവൻ സങ്കടത്തിൽ പെടൂല, അവൻ വിഷമിക്കുന്നവരവസ്ഥ വരൂല,
അവൻ ദാരിദ്ര്യത്തിന്റെ ചൂളയിൽ പെടൂല, അവൻ സങ്കടത്തിൽ പെടൂല, അവൻ വിഷമിക്കുന്നവരവസ്ഥ വരൂല,
അവൻ ദുഃഖിക്കുന്നവരവസ്ഥ ഉണ്ടാകൂല.
അവൻ ദുഃഖിക്കുന്നവരവസ്ഥ ഉണ്ടാകൂല.
അതുകൊണ്ട് ഈമാനോടെ ചിന്തിക്കണേ നമ്മള്.
അതുകൊണ്ട് ഈമാനോടെ ചിന്തിക്കണേ നമ്മള്.
ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലൂടെ കൊണ്ടുവന്നോ.
ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലൂടെ കൊണ്ടുവന്നോ. അത് മാത്രവുമല്ല, അതിന്റെ കൂടെ തന്നെ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അറിയാതെ സ്വലാത്തുകളും അങ്ങ് ചൊല്ലുക.
അതുമാത്രവുമല്ല, അതിന്റെ കൂടെ തന്നെ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അറിയാതെ സ്വലാത്തുകളും അങ്ങ് ചൊല്ലുക. എത്രത്തോളം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലണം.
എത്രത്തോളം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലണം.
അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, അവിടെയാണ് നമ്മൾ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു വരുന്നത്.
അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, അവിടെയാണ് നമ്മൾ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു വരുന്നത്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
ഇതൊക്കെ നമ്മളോട് സ്നേഹമുള്ള മുത്തല്ലേ പറഞ്ഞേ.
ഇതൊക്കെ നമ്മളോട് സ്നേഹമുള്ള മുത്തല്ലേ പറഞ്ഞേ.
മദീനയിലെ മലർവനിയിൽ മയങ്ങിടുന്ന തിരുദൂതരെ കണ്ണിൽ കാണാൻ കൊതിച്ചു ഞാനേ, മനമിൽ കാണാൻ കൊതിച്ചു ഞാനേ, വന്നില്ല വന്നില്ല എൻ്റെ ഹബീബ, വന്നില്ല വന്നില്ല എൻ്റെ റസൂല,
മദീനയിലെ മലർവനിയിൽ മയങ്ങിടുന്ന തിരുദൂതരെ കണ്ണിൽ കാണാൻ കൊതിച്ചു ഞാനേ, മനമിൽ കാണാൻ കൊതിച്ചു ഞാനേ, വന്നില്ല വന്നില്ല എന്റെ ഹബീബ, വന്നില്ല വന്നില്ല എന്റെ റസൂല,
വന്നില്ല എൻ്റെ ഹബീബ,
വന്നില്ല എന്റെ ഹബീബ,
വന്നില്ല എൻ്റെ റസൂല.
വന്നില്ല എന്റെ റസൂല.
ഈ നിലാവ് പോലെയും കരഞ്ഞു പാടി ഞാൻ, എത്രയോ ദിനങ്ങളെണ്ണി കാത്തിരുന്നു ഞാൻ, എൻ്റെ ഒരു കിനാവിലെൻ്റെ ത്വാഹ വന്നില്ല, ദൂതർ വന്നില്ല, മഹബൂബ് വന്നില്ല.
ഈ നിലാവ് പോലെയും കരഞ്ഞു പാടി ഞാൻ, എത്രയോ ദിനങ്ങളെണ്ണി കാത്തിരുന്നു ഞാൻ, എൻ്റെ ഒരു കിനാവിലെന്റെ ത്വാഹ വന്നില്ല, ദൂതർ വന്നില്ല, മഹബൂബ് വന്നില്ല.
ഇതൊക്കെ ഓതുമ്പോഴും ഇതൊക്കെ പറയുമ്പോഴൊക്കെ അള്ളാഹുവേ, എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പഠിപ്പിച്ചതാണ് അല്ലാ.
ഇതൊക്കെ ഓതുമ്പോഴും ഇതൊക്കെ പറയുമ്പോഴൊക്കെ അല്ലാഹുവേ, എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പഠിപ്പിച്ചതാണ്
ഈ ഒരു ഓർമ്മയിലൂടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ, അള്ളാഹു അതിന് ബറക്കത്ത് നൽകട്ടെ. ഞങ്ങളുടെ മജ്‌ലിസിൽ അരമണിക്കൂറായാലും മുടങ്ങാതെ വരുന്നവരുണ്ട്. അള്ളാഹുവേ, ഇതിന് പകരം ഞങ്ങളെ ഒരുമിച്ച് പുണ്യമക്കയിലും പുണ്യമദീനയിലും നീ എത്തിക്കണേ അല്ലാ. എല്ലാവരും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. أمضى تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي.
ارتكبت على الخطا غير حسر وعدا لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتاب يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا واغلنا إن لا يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي. തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല. തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല. തങ്ങളെ ഞാനെന്നു കാണും കാലമറിയില്ല. എൻ്റെ നോവകറ്റാൻ മധു മാത്രം വേറെ ശിഫയില്ല.
അൽഹംദുലില്ലാ. ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല കബൂലായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, അസുഖങ്ങൾ മാറണമെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അള്ളാഹുവേ, അസുഖങ്ങൾ മാറണമെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
മോൾക്ക് ഖൈറായ വീടുണ്ടാകണമെന്ന് പറഞ്ഞവരുണ്ട്.
മോൾക്ക് ഖൈറായ വീടുണ്ടാകണമെന്ന് പറഞ്ഞവരുണ്ട്.
ഒരുപാട് സങ്കലത്തിലാണ്, അതൊക്കെ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ഒരുപാട് സങ്കടത്തിലാണ്, അതൊക്കെ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞു.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന ആരുടെയൊക്കെ പ്രിയപ്പെട്ടവർ വിട പറഞ്ഞോ അവരുടെയൊക്കെ കബറിടങ്ങളെ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന ആരുടെയൊക്കെ പ്രിയപ്പെട്ടവർ വിട പറഞ്ഞോ അവരുടെയൊക്കെ ഖബറിടങ്ങളെ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.